Hello, hi, good morning. ഇത് കുറച്ച് പഴക്കമുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസം എടുത്തുവച്ച വീഡിയോ ആയിരുന്നേ. എഡിറ്റ് ചെയ്യാൻ മടിയായിട്ട് അവിടെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് പോസ്റ്റാന്ന് വിചാരിച്ചു. ഏതായാലും വീഡിയോ ഒക്കെ എടുത്തതല്ലേ, എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ക്രിസ്മസിൻ്റെ തലേ ദിവസം വരെ അച്ഛന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഫുഡൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ചോറും ചായയും കറിയും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിന് ഉള്ളിക്കറിയാണ് അവന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വഴുതനങ്ങപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നെല്ലിക്കച്ചാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവൻ്റെ ചോറ്റുപാത്രമൊക്കെ അടച്ച് ബാഗിലൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എണിക്കടാ എണിക്കടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു അനക്കവും കാണാനില്ല. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് തലോണയൊക്കെ പുതച്ച് സെറ്റാക്കി കിടത്തിയേക്കാണ് കേട്ടോ. അവൻ കിടക്കുന്ന പോലെ തന്നെ പുതച്ച് കിടക്കുവാണേ. അപ്പോൾ എന്നെ ഒന്ന് പ്രാങ്കിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇടയായിട്ട് അവന് കുറച്ച് എന്താണ് അഹമ്മതി കൂടുതലാണ്. കാരണം ഞാൻ ദേഷ്യം പിടിക്കണേ കാണാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് അത്ര ഇപ്പോൾ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഓരോ കുരുത്തക്കേടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചില സമയത്ത് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ഏത് സമയത്താണ് നമുക്ക് നല്ല മൂഡ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവനത് കണ്ടിട്ട് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ചായ കുടിക്കായിരുന്നു. മോള് പതിവ് പോലെ എണീച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ചായ കുടിയൊക്കെ. അപ്പോൾ രണ്ട് ചപ്പാത്തിയും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ മീൻകറിയൊക്കെ വേഗം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞപ്പോൾ എന്നാൽ നാളേക്ക് ഒരു കേക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബീറ്ററൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കൊരു വമ്പൻ പണി കിട്ടിയത് കേട്ടോ. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ക്രിസ്മസൊക്കെ ആകെ പൊട്ടി പാളീസായിട്ടുണ്ടായിരുന്നെന്ന്. അതിൻ്റെ മെയിൻ കാരണം ഇതാണ് മക്കളെ, നമ്മുടെ ബീറ്റർ പണി പറ്റിച്ചിട്ടുണ്ടായിരുന്നു, വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഒരു കുഴപ്പമില്ലാത്ത ബീറ്ററായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ബീറ്റർ ഇല്ലാതെ നമ്മുടെ ക്രീമൊക്കെ നന്നായിട്ട് സ്റ്റിഫായി കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നോർമൽ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ക്രീമൊക്കെ അവിടെ തന്നെ വെച്ചു കേട്ടോ. ക്രീം കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കൊടുന്ന് വെച്ചിട്ട്. ഇത്രയും ദിവസം ഉണ്ടാക്കാതെ അങ്ങനെ വെച്ച കാരണം കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ബീറ്റർ നമുക്ക് റിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ കേക്ക് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്, ക്രീമില്ല എന്നുള്ളൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കേക്കിന്. പിന്നെ ഞാൻ കരുതി ജിമ്മിൽ പോയി വരുമ്പോൾ ഒരു കേക്ക് മേടിക്കാം, ചെറുതൊരെണ്ണം നോക്കിയിട്ട് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ വീണ്ടും കഷ്ടകാലം എന്ന് പറയാൻ ഞാനും ലജിതയും കൂടിയിട്ട് സംസാരിച്ച് പോകുന്ന കാരണം കൊണ്ട് കേക്ക് മേടിക്കേണ്ട ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ പോന്നു. അപ്പോൾ കേക്കിൻ്റെ കാര്യത്തിന് ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് നെസ്റ്റോയിലൊക്കെ ഒന്ന് പോവാം, എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് നെസ്റ്റോയിൽ പോകാൻ ഒരു താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ബീച്ചിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ബീച്ചിലേക്ക് പോകാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. വാക്ക് തർക്കങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞേ, എന്നാൽ നീ എവിടേക്കും പോകണില്ല, വീട്ടിലിരുന്നിട്ട് സിനിമ എന്തെങ്കിലും കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് എവിടെയും പോയില്ല കേട്ടോ. അങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ക്രിസ്മസൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.